നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതിൻ്റെ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ആളുകൾ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യുകയും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ടേ കിട്ടിയേ അടങ്ങൂ, ഇത് നമുക്ക് നിർബന്ധമാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ വരുന്ന തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് സ്വാതന്ത്ര്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ആളുകൾ മരണം വരെ, ഒരുപാട് ആളുകൾ മരിക്കുക വരെ ചെയ്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അതുപോലെ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഇന്ത്യയിൽ ഒരു തടസ്സങ്ങളും ഇല്ലാതെ ഡയറക്ട് സെല്ലിംഗ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് ഇന്നലെ മെനയാന്ന് ഫെബ്രുവരി പത്തൊമ്പത് എന്ന ആ ഒരു ദിവസം നമുക്ക് കിട്ടിയത്. നമ്മുടെ ബിസിനസ്സിൽ ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത ഒരു ദിവസം തന്നെയാണ് പത്തൊമ്പതാം തീയതി. എന്തായാലും പിന്നെ പറയുന്ന കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുന്ന ബെന്നി സാറ് നമ്മളെ കൂടെ ഉണ്ട്. ബെന്നി സാറാണ് ഈ ഒരു ദിവ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത ഒരു എൺപത് ശതമാനവും ഈ ഒരു സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും സത്യം.
എന്തായാലും വലിയ ഭാഗ്യവാന്മാരാ. നമ്മളൊക്കെ എത്രയോ കാലം കാത്തിരുന്ന ഒരു സംവിധാനമാണ് ഇന്നലെ നമ്മളെ പൂവണിഞ്ഞത്. എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, രണ്ടായിരത്തി ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് രണ്ടായിരത്തി ഏഴില് ഞാൻ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴില് വന്ന സമയത്തും ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധി വന്നു, കുറെ കമ്പനികൾ വന്ന് പൂട്ടി. അന്നൊക്കെ പറയായിരുന്നു ഇതിന് നിയമം വരും, ഇതിന് നിയമം വരും, ഇതിന് നിയമവിധേയമായ ബിസിനസ് ആവും എന്നൊക്കെ പറയുന്നു. എത്രയോ കാലമായി നമുക്ക് നിങ്ങളൊക്കെ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാ. നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ശരിക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ ഈ കമ്പനി എന്ന് മാത്രമല്ല, മോഡിക്കെയറും ആംവേയും ആർ സി എമ്മും ഇങ്ങനെ ഒരുപാട് നല്ല കമ്പനികളുണ്ട്. ഈ കമ്പനികളെയൊക്കെ പിന്നിലുള്ള ഒരേ ഒരു പില്ലർ ശരിക്കും നമ്മുടെ ഗ്രേറ്റ് ലീഡർ ബെല്ലിസാറാണ്. ശരിക്കും ഈ മുഖ്യമന്ത്രിനെക്കാളൊക്കെ മുകളിലാണ് ബെല്ലിസാറുടെ പവർ എന്ന് പറയാൻ ഈ ഒരു സമയം ഓർമ്മപ്പെടുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാല് ഈ ഒരു ഇതിനൊരു നിയമമില്ലാത്ത സമയത്ത് നിങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ അവിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ഷംസുദ്ദീൻ സാറിനെ കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ് എം എൽ എ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത്, നമുക്കറിയാം ഈ ഒരു കമ്പനിയിൽ ഈ മൈലേജ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന കമ്പനിയിൽ വന്ന് വലിയ ബൈനറി മാച്ച് ചെയ്ത വ്യക്തിയായിരുന്നു. അദ്ദേഹം പോലും ഈ ഒരു കമ്പനിയിൽ വലിയ വരുമാനം കിട്ടിയ ആളുകൾ പോലും ഈ ബിസിനസ് ഇട്ടേച്ച് പോയ സമയത്തും ഇത് ശരിയാണെന്ന് മനസ്സിലാക്കി നമ്മുടെ മുമ്പിൽ നിന്നത് നമ്മുടെ ബെല്ലിസാറാ. എന്തുകൊണ്ട് എനിക്കറിയാം, ആ നേരത്തെ സമയത്തൊക്കെ ബെല്ലിസാറിന് ഈ മേഖലയിൽ കേസുള്ള സമയത്ത് കസബയിൽ പോയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പോയിട്ട് അന്ന് നെറ്റ്വർക്ക് അന്ന് ബി കോമിന്റെ സെക്കൻഡ് ഇയർ പുസ്തകം കൊണ്ടുപോയിട്ട് അദ്ദേഹം പറഞ്ഞതും എനിക്ക് ഓർമ്മയുണ്ട്. പോലീസുകാർ പോലീസ് ആളുകളൊക്കെ ഒരു നരനായാട്ട് നടക്കുന്ന സമയം, ഇത് ഈ ഇൻഡസ്ട്രി അടച്ചു പൂട്ടണം, ഇത് പറ്റൂല, ഇത് ശരിയല്ല, ഇത് വഞ്ചിക്കണം, ഇത് സർക്കാർ പോലും ഇന്ന് സർക്കാർ തലത്തിലും അതല്ലാതെ പ്രതിപക്ഷത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ മേഖല ഒരിക്കലും പാടില്ല, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയുള്ള മേഖല അല്ല എന്ന സമയത്തും ഈ ഒരു പുസ്തകം കൊണ്ടുപോയിട്ട് പോലീസിന്റെ മുമ്പിൽ പോയിട്ട് ബെല്ലി സാർ പറഞ്ഞൊരു കഥ എനിക്കറിയാം. ബെല്ലി സാർ അന്ന് പറഞ്ഞത്, ഇത് പഠിപ്പിക്കുന്നുണ്ടോ, ഇന്ന് കേരള സർക്കാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയില് എം എൽ എം എന്ന് പറഞ്ഞൊരു സംവിധാനം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ നിയമം കൊണ്ടുവരാൻ വേണ്ടി മരിക്കുന്നത് വരെ പോരാടുന്ന് പറഞ്ഞ വ്യക്തിയാണ് നമ്മളെ ബെല്ലി സാറ്. അന്ന് എനിക്ക് ഓർമ്മ. എന്നിട്ട് നിരന്തരം സെക്രട്ടേറിയറ്റും നിരാഹാരവും അന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഫസ്റ്റ് ഈ ഒരു മേഖലക്ക് യൂണിയൻ ഉണ്ടാക്കിയ I N D U C എന്നുള്ള സംഘടന, അന്ന് കാനം അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി ഇതിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞ ആയിക്കോട്ടെ നമുക്ക് പഠിക്കാം, അത് പഠിച്ചിട്ട് നമുക്ക് ചെയ്യാം. എനിക്ക് ഓർമ്മ ഇന്ന് സി ഐ ടിയുടെ നേതാവാണ് നമ്മുടെ പിന്നെ എളമരം കരീം സാർ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനത്തെ സംഘടനകൾക്കൊന്നും പിന്നെ സംഘടനകൾ ഇങ്ങനത്തെ കമ്പനികൾക്കൊന്നും സംഘടന ഉണ്ടാക്കാൻ പറ്റില്ല, ഇതൊന്നും ശരിയല്ല എന്ന് മനസ്സിലായപ്പം ഇത് ശരിയാണ്, ഇതാണ് ശരിയെന്ന് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ എന്നിട്ടേ കണ്ണടയാവൂ എന്ന് തീരുമാനിച്ച ആളാ. പണ്ട് ബെല്ലി സാറൊക്കെ പറയാറുണ്ട്, ഞാൻ ഏതെങ്കിലുമൊക്കെ ഒരു മേഖലയിൽ നിന്ന് വേറെ എന്തെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ അവൻ പണ്ട് പറയും, പണ്ട് ഏതോ നെറ്റ്വർക്ക് ചെയ്ത് മണി ചെയ്ത് പൈസ ഉണ്ടാക്കിയ എന്ന് പറയും. അതല്ല, ശരിയാണ് ഈ ഇൻഡസ്ട്രി, ഇതിലൂടെ പണം ഉണ്ടാക്കി മരിച്ചു, ഇതാണ് ശരിയെന്ന് മരിച്ചു പോകണം എന്ന് തീരുമാനിച്ച ഒരു വ്യക്തിയാണ് നമ്മളെ ബെല്ലി സാറ്. അദ്ദേഹത്തിനൊന്ന് എങ്ങനെ നന്ദി പറഞ്ഞാലും അറിയില്ല. പക്ഷെ ആ ഒരു സംഗതിയാണ് ഇന്ന് ഭരിക്കുന്ന സർക്കാരും അവരെ പ്രതിപക്ഷവും പോലീസുകാരും അതുപോലത്തെ I S ഉദ്യോഗസ്ഥന്മാരൊക്കെ ചേർന്ന് ഇത് ഈ കമ്പനികൾ നല്ലതാണ്, ഇതാണ് ശരി, ഇത് ഇതിനൂടെ കൂടെ പ്രവർത്തിക്കണം, ഇത് മോണിറ്റർ മെക്കാനിസവും അതുപോലെ ഇതിന് ഗൈഡ് ലൈൻസും ഇത് വെബ് പോർട്ടും ഇതിനെന്തൊക്കെ വേണം, അതിനൊക്കെ പിന്നില് സർക്കാർ ഉണ്ടെന്ന് അവരിത് പഠിച്ച സമയത്ത് ഇതിന്റെയൊക്കെ പിന്നില് ആദ്യം ചുക്കാൻ പിടിച്ചത് നമ്മുടെ ബെല്ലി സാറൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും അവരോടുള്ള നന്ദി എങ്ങനെയാണെന്നും പറയില്ല. അന്ന് എനിക്കറിയാം, ചെറിയ ഞാൻ എൻ്റെ ഈ പ്രായത്തില് ബെല്ലി സാറിന്റെ ചെറിയ കുട്ടീനെയും ഹരി ഹരി ഹരികൃഷ്ണൻ സാറും ബിജു സാറൊക്കെ ഡൽഹിയിൽ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. ചെറിയ കുട്ടികളെ ഡൽഹി പാർലമെന്റിലൊക്കെ പോയി അങ്ങനെ നേടിക്കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് ശരിക്കും ഇന്നലെ. സത്യം പറയാം, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇങ്ങനെ വരാൻ പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ദൈവമേ എന്താ മുഖ്യമന്ത്രി വരാത്തത്, എന്താ പെട്ടെന്ന് വരണ്ടീനോ, ഇങ്ങനെ വല്ലാത്തൊരു ആദി. ആ സമയത്ത് ഇങ്ങനെ മുഖ്യമന്ത്രി പറയാ, ഇത്തരം കമ്പനികൾ ഈ കമ്പനിക്ക് ഒരു നിയമ സംവിധാനം കൊണ്ടുവന്നു ധൈര്യമായി ഇങ്ങനെ പറയുമ്പോ സത്യം പറയാ, ഇത്ര വലിയ സന്തോഷം ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചില്ല. ഇതിന്റെ എല്ലാ സ്ട്രഗിളും അനുഭവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് തുടങ്ങിയത് ഇന്നലെയാണ്.
നമ്മൾ ആറ് മാസം മുമ്പോ ഒരു വർഷം മുമ്പോ രണ്ടു വർഷം മുമ്പോ മൂന്ന് വർഷം my life ഇറങ്ങി. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്നലെയാണ് ഇൻ ധൈര്യമായിട്ട് ഈ ഇൻഡസ്ട്രി ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോ നെറ്റ്വർക്ക് മാർക്കറ്റിന്റെ സാധ്യത തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫെബ്രുവരി പത്തൊമ്പതിന് ഇത് നിയമവിധേയമായ ബിസിനസ്സാണ്. ആർക്കും ഏറ്റെടുത്ത് ചെയ്യാം. ഇന്നലെ ഒരുപാട് പത്രങ്ങൾ, നമ്മുടെ വീട്ടിൽ മെനിയാത്ത പത്രം നിങ്ങൾ എല്ലാവരെയും വീട്ടിലുണ്ടാവും. ആ പത്രങ്ങളിലൊക്കെ ഈ മേഖലയെ കുറിച്ച് കൃത്യമായ പരസ്യം സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ നെഗറ്റീവ് ആക്കുന്ന ആളുകളെ കൊണ്ടുവച്ച് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. അവർക്ക് കൊണ്ട് കാണിച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും ഈ ബിസിനസ് ഈ ബിസിനസ് വളരെ വലിയ ലെവലിലേക്കാ പോകുന്നത്. ഞാൻ ഇന്നലെ രാത്രി രണ്ട് വ്യക്തികളെ അടുത്ത് പോയപ്പം രണ്ട് വ്യക്തികളും വളരെ പോസിറ്റീവാ പറയുന്നത്, ഇത്തരത്തിലേക്ക് മാറിയിട്ടുണ്ടല്ലേ, അപ്പൊ സൈഡായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റിയ ഇഷ്ടംപോലെ ആള് ഇത് സർക്കാർ തലത്തിലും അതല്ലാതെ പ്രൈവറ്റ് ജോലി ചെയ്യുന്നവരും പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നവരൊക്കെ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ വൺ ടു വണ്ണും ജി ടി എസും റോബർട്ട് കിയോസും ഒക്കെ ഒന്നും പറയണ്ട. മെഞ്ഞാത്ത ആ വീഡിയോ, അതല്ലെങ്കിൽ ആ പത്രത്തിലെ നോട്ടീസ്, മുഖ്യമന്ത്രി പറയുന്നത്, I S ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, ട്രേഡ് യൂണിയൻ നേതാക്കൾ പറയുന്നത് മാത്രം കേൾപ്പിച്ചാൽ ഈ ബിസിനസ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ ആളുകളെ കൊണ്ടുവരാനുള്ള അവസ്ഥ അവസരം വന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് എല്ലാ മാസവും എല്ലാ ആഴ്ചയും ആളുകളെ മീറ്റിങ്ങിന് വരുമോ ട്രെയിനിങ്ങിന് വരുമോ എന്ന് വിളിക്കുന്ന സംവിധാന ഇന്നലെ ഞാൻ കണ്ടത്. എന്നെ രണ്ടുപേരും അങ്ങോട്ട് വിളിച്ചതാ, സാറേ നിങ്ങൾ എപ്പോഴാ ഫ്രീ ഒന്ന് വരാൻ പറ്റുമോ, നമുക്ക് കാണാൻ പറ്റുമോ? കാലഘട്ടം മാറിയിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, എനിക്ക് പറയാനുള്ളത്, നമ്മളെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇത്രയും കാലം രണ്ടു വർഷവും മൂന്ന് വർഷമൊക്കെ ഞാൻ മൈ ലൈഫിലുണ്ട്, ഞാൻ മൈ ലൈഫിന്റെ R T N T C ആണ്, സി ടി സി ആണ്, ടി സി ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സീരിയസ് ആയി ചെയ്യുന്നവരാരാ? അവന്റെ കൂടെ വരാൻ നൂറുകണക്കിന് ആളുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ദീർഘിപ്പിച്ച് പറയല്ല, ഇന്നലെ നമ്മുടെ പ്രോഗ്രാമിന് പോയ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരൊരു റിവ്യൂ, നിങ്ങൾ കണ്ട നിങ്ങൾ കണ്ട അനുഭവം നേരിട്ട് നമ്മൾ എഫ് എസ് എസ് ബെന്നി സാറിനോ ബിജു സാറിനോ ശൈലേഷ് സാറിനോ ഒരുപാട് ലീഡേഴ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയും സർക്കാർ തലത്തിലുള്ള ആളുകളും I S ഉദ്യോഗസ്ഥന്മാരും I P S ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു പോസിറ്റീവ് എന്താ? അങ്ങനെ കേട്ട കുറെ ആളുകളാണ് ഈ ടീമിൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആൻഡ്രൈസ് ചെയ്യാം. ആൻഡ്രൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ഉണ്ടായത്, നിങ്ങൾ എന്താണ് കണ്ടത്, ആ ജനസാഗരത്തിൽ നിങ്ങൾ കണ്ട my life എന്താ, നിങ്ങൾ ഉദ്ദേശിച്ചത് എന്തായിരുന്നു, അതാണോ നിങ്ങൾ കണ്ടത്, അതിനെക്കുറിച്ചൊരു റിവ്യൂ.
ഞാൻ കണ്ടൊരു പ്രത്യേകത ഞാൻ പറയട്ടെ, ഏറെ വിഷമമുണ്ടായിട്ടും ആരും ഇറങ്ങിപ്പോകാതെ സദസ്സിൽ വെയിലത്തും അവിടെ നിന്നും ഇരുന്നും അവിടെ കഴിച്ചു കൂട്ടിയത് ഞാൻ വളരെ ശ്രദ്ധിച്ചത്.
ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരടുത്ത് ബിസിനസ് പോയി ചെയ്യ പറയുന്ന സമയത്ത് ആളുകൾ നമ്മളോട് പറയലൊരു തട്ടിപ്പാണ്, അങ്ങനാണ് ഇങ്ങനാണ്. അപ്പൊ പറയുന്നത് നേരിൽ ലൈവ് തന്നെ പോയി കാണണം മന്ത്രി പറയുന്നത് എന്നുള്ളൊരു ആഗ്രഹം അതിനുള്ളിലുള്ളത്. കാരണം എന്താ വെച്ചാൽ വാർത്തയിലോ പത്രത്തിലോ വന്ന് കാണുമ്പോലല്ലല്ലോ നമ്മൾ ലൈവായിട്ട് പോയി കാണുന്നത്. അപ്പൊ അതൊരാഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ പ്രയാസങ്ങളും പ്രതിസന്ധികളും മുന്നിൽ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് അന്ന് ആ തിരുവനന്തപുരത്തേക്ക് പോയത്. നമ്മളെ പിണറായി വിജയൻ വരുന്നതും സ്റ്റേജിലേക്ക് പോകുന്നതും അത് കാണാനുള്ളൊരു ഭാഗ്യം തന്നെ കിട്ടിയത് വളരെയേറെ സന്തോഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ ടീമിൽ ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും മാറി നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. എന്തോ മേഖലയിലാണ് നമ്മളുള്ളത്. നമ്മൾ ബിസിനസ്സിൽ ഇറങ്ങി I D കിട്ടിയാൽ കെ വൈ സി ചെയ്യാൻ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അതൊക്കെ തരാൻ ആ മടി കാണിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്തോ നമ്മൾ എന്തോ ഉഡായിപ്പിലേക്ക് കൊണ്ടുപോയിടാനാണ് എന്നുള്ളത്. പക്ഷെ ഇനി തന്നെയെങ്കിലും നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കും നമ്മളൊക്കെ വന്നെത്തിപ്പെട്ട മേഖല നല്ലൊരു മേഖല ആണെന്നും. ഈ ജോലി ഇല്ലാതെ കിടക്കുന്ന കുറേ ആളുകളുണ്ട്. എന്താ പറയാ, തേരാപ്പാര നടക്കുക എന്ന് പറയലുണ്ട്. അങ്ങനെയുള്ള ജനങ്ങൾക്കൊക്കെ ഈ ഒരു മന്ത്രിമാരെ ഈ ഒരു സംസാരമൊക്കെ ഇനി തന്നെയെങ്കിലും ഒരു മോട്ടിവേഷനായി നമ്മുടെ കൂടെ ഒത്തുനിന്ന ആളുകൾ കൂട്ടുപിടിച്ച് മുന്നോട്ട് വന്ന എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സിലാണ് നമ്മൾ എത്തിപ്പെട്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനമായി കഴിഞ്ഞു. ഇങ്ങനെ സാറുമാർ പറയലുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി പുതിയ മാറ്റങ്ങൾ വരാനുണ്ട്. പക്ഷെ ഞാൻ ഇത്രയ്ക്ക് മേലെ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ വളരെയേറെ സന്തോഷത്തിലാണ്. കാരണം എന്തോ ഒരു നിധി കിട്ടിയതുപോലെ. കാരണം നമ്മളൊരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഇത്രയും നല്ലൊരു ബിസിനസ്സിലാണല്ലോ, ഭാവിയിലേക്ക് നമുക്കൊരു സേഫ്റ്റി ആയല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ഫെബ്രുവരി പത്തൊമ്പതാമത്തെ വിഷയമാണ് പറയാനുള്ളത്. നമുക്ക് ഇന്ന് നമ്മൾ ഒരുപാട് ലീഡേഴ്സ് മുമ്പ് പറയാറുണ്ട്, നിയമസാധ്യത വലിയ രൂപത്തിൽ വരും, അങ്ങനെ പല വലിയ ഉയർച്ച ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതിന് സാധ്യത എന്താണ് ഇന്ന് സമൂഹത്തിലേക്ക് വലിയൊരു മെസ്സേജാണ് രണ്ടായിരത്തി ഈ പത്തൊമ്പതില് ഫെബ്രുവരി പത്തൊമ്പതാണ് പ്രോഗ്രാം. തിരുവനന്തപുരത്ത് അത് നേരിട്ട് കാണാനും അതിൽ പങ്കെടുക്കാനും കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടുള്ള കുതിച്ചുകയറ്റം ഈ ബിസിനസ് ഡയറക്ട് മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ നല്ല നല്ല കമ്പനികളെ നിലനിർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ അല്ലാത്ത കമ്പനികളെ ബ്ലോക്ക് ബൈൻഡ് ചെയ്തുകൊണ്ടായിരിക്കും ഈ മുമ്പോട്ടുള്ള പ്രയാണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും സർക്കാരിനെ വരെ ഇന്നത്തെ സംവിധാനത്തെ അവരെ പെട്ടെന്ന് ആ ഒരു ഞെട്ടിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ പ്രോഗ്രാം നടന്നത്. കാരണം സർക്കാർ പ്രതിനിധികളാണ് ഒരു അയ്യായിരത്തിൽ കൂടുതൽ ആളുകളെ പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാൽ പത്ത് പതിനായിരത്തിന് മുകളിൽ ജനങ്ങളാണ് അവിടെ എത്തിച്ചത്. അതും ഫാമിലി ആയിട്ടുള്ള അത്യാവശ്യം ലീഡർഷിപ്പുള്ള ആളുകളെ തന്നെയാണ് അവിടെ എത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ഒരു എൺപത് ശതമാനം ഞാൻ കണ്ടിട്ടുള്ളത് മൈ ലൈഫിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഒരുപാട് കമ്പനി നൂറ്റി ഒരുപാട് കമ്പനികൾ പ്രതിനിധികൾ ഉണ്ടെങ്കിലും എൺപത് ശതമാനം ആളുകളും പിന്നെ നമ്മളെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതേപോലെ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാനും ഈ ഒരു ഡയറക്ട് മേഖലയെ കുറിച്ച് പഠിക്കാനും തയ്യാറ സർക്കാർ സർക്കാരിന് എല്ലാവിധ അഭിനന്ദനങ്ങളുണ്ട്. അത് ഏത് ഭരണ ഏത് പാർട്ടി ആയിക്കോട്ടെ, പക്ഷെ ആ ആ ചങ്കൂറ്റത്തോട് ഈ നിയമം പാസ്സാക്കാൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മളെ കേരള സർക്കാരിനെ കഴിഞ്ഞ് അത് വലിയ അഭിനന്ദനങ്ങൾ. എന്തായാലും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഇതിന്റെ ബോ- കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ഞാൻ കൂടുതൽ നീട്ടില്ല. എല്ലാവർക്കും ഈ മേഖലയിൽ ശക്തമായിട്ട് പ്രവർത്തിക്കാനും ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കാനും കഴിയട്ടെ എന്നും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി ഇത് വലിയ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ വലിയ ഭദ്രത ഉണ്ടാക്കാൻ കഴിയട്ടെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു ദിവസമാണ്. കാരണം നമുക്ക് നമ്മുടേതായ ഒരു ദിനം വന്ന ദിവസം, അതിന്റെ എല്ലാവരും അത് ആസ്വദിക്കുന്ന ഒരു ദിവസമാണ്. ഇനി മുതൽക്ക് നമുക്ക് ഏറ്റവും മുന്നോട്ട് പോകാൻ വളരെ പ്രചോദനമായിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെ ആയിരുന്നു നമ്മുടെ ഈ പത്തൊമ്പതാം തീയതികളെ പ്രോഗ്രാം. ഞങ്ങള് ഞാന് പിന്നെ റഫീഖ് സാറ്, അതുപോലെ തന്നെ ഉണ്ണി സാറ്, ഞങ്ങൾ മൂന്ന് പേരും ആ അതിഥികളുടെ ഇരിപ്പിടത്തിൽ തന്നെ കയറിയിരുന്ന് മുന്നിൽ തന്നെ എത്തിയിരുന്നു. എന്നോട് ഒരു പ്രാവശ്യം അവിടുന്ന് ഒരാള് അവിടുന്ന് എണീറ്റ് പോണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോ ഞാൻ അയാളോട് പറഞ്ഞ്, നിങ്ങൾ ക്ഷണിച്ചവര് ചിലപ്പോ ഇത് കേൾക്കാൻ വേണ്ടി വന്നതായിരിക്കും, പക്ഷെ ഞങ്ങളിതിൽ പ്രവർത്തിക്കാൻ വേണ്ടി വന്നവരാണ്, അതുകൊണ്ട് ഞങ്ങളാണിത് കേൾക്കേണ്ടത്, അതുകൊണ്ട് സാറേ ദയവ് വിചാരിച്ച് ഞങ്ങളെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കണം എന്നാണ്. അങ്ങനെ ഞങ്ങളൊരു സൈഡിലാണ്, ഞാൻ ഉണ്ണി ഉണ്ണി സാറും പിന്നെ ഉണ്ണികൃഷ്ണൻ സാറും ഞങ്ങൾ ഒരുമിച്ച് ഒരു സൈഡിൽ നിന്നെങ്കിലും അത് കഴിയുന്നത് വരെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ആ പ്രോഗ്രാം മുഴുവൻ വീക്ഷിക്കാനും മുന്നിൽ തന്നെ നിന്ന് കാണാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ നമ്മുടെ ലീഡേഴ്സ് എപ്പോഴും പറയാറുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടെ യുവാക്കളാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഞാൻ ശ്രദ്ധിച്ചതും അതാണ്. ആ പ്രോഗ്രാമിൽ നല്ലൊരു ശതമാനം യുവാക്കൾ തന്നെ ആയിരുന്നു. ഈ ഒരു മേഖല ഇനി യുവാക്കളിലേക്ക് ഇറങ്ങി ചെല്ലും എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണത്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി ആ ഭാഗത്തേക്കൊന്നും പോണില്ല. ജനസാഗരം എന്ന് പറഞ്ഞാൽ ശരിക്കും ജനസാഗരം തന്നെ ആയിരുന്നു. ഇനി മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. Okay, thank you.
ഏതായാലും നമ്മൾ വലിയൊരു ബിസിനസിന്റെ സാമ്രാജ്യത്തിലാണ് നിൽക്കുന്നത് ഇന്നലെ നമുക്ക് ബോധ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഈ മീറ്റിംഗിലേക്ക് വന്ന ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും നമുക്കൊരു സുവർണ അവസരമാണ്. പക്ഷെ ഇതിനൊക്കെ ഇന്നലെ നമുക്ക് അവിടെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞത്. അത്രയും ജനങ്ങള് പിന്നെ ഈ എം എൽ എം എന്ന പ്രസ്ഥാനത്തിലുണ്ടെങ്കിൽ, പക്ഷെ ഇന്ന് പലരും ഇത് കേൾക്കാത്ത ഈ ഒരു പിന്നെ ഡയറക്റ്റ് സെല്ലിങ് എന്താണ് പോലും ഒന്ന് കേൾക്കാത്ത ആൾക്കാരും നമ്മളെ സമൂഹത്തില് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പൊ അവരിലേക്ക് നമ്മൾ ഈ സന്ദേശം എത്തിച്ചാൽ നമുക്ക് ഇനിയും ഈ എത്ര നമ്മളൊക്കെ ടീമിൽ നിന്നും വളരെ ചുരുങ്ങിയ പേര് മാത്രം വന്നിട്ട് അത്രയും അത്രത്തോളം അവിടെ ആ മൈതാനത്തിലേക്ക് മൈതാനത്തിലെ സീറ്റില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് കാണാൻ പറ്റി. അപ്പോഴത്തെ M L M M L M ഈ ഡയറക്റ്റ് സെല്ലിങ് ഈ ബിസിനസിന്റെ തുടക്കമാണെന്നല്ല നമ്മൾ അവിടെ കണ്ടത്, ഒരു തുടക്കം മാത്രം. പക്ഷെ ഇനി ഇതിന്റെ ഒരു ഗ്രോത്ത് എത്രത്തോളം ഉണ്ടാവുമെന്ന് ഊഹിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞു, അവിടെ പങ്കെടുത്തവർക്കൊക്കെ കഴിഞ്ഞു. അതാണ് അതിലും നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മളെ മൈ ലൈഫിന്റെ പ്രതിനിധികളാണ് കൂടുതലും.
അപ്പൊ my life ഈ പത്ത് പന്ത്രണ്ട് വർഷ വർഷം കൊണ്ട് ഈ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെന്നുള്ള തെളിവാണ് നമുക്ക് അവിടെ കാണാൻ പറ്റിയത്. പല കമ്പനികളും എടുത്ത് പറയണില്ല, പല കമ്പനികളും പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടും ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്താ എത്തിയിട്ടില്ല. പക്ഷെ ആ സ്ഥാനത്ത് നമ്മളെ ഈ മൈ ലൈഫിന്റെ പിന്നെ ഗ്രോത്ത് എത്രത്തോളം നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ എം എൽ എം എന്ന ബിസിനസ്സിൽ എത്തിപ്പെട്ട നമുക്ക് വളരെ ഒരു പിന്നെ എന്താ പറയാ, വാക്കുകളില്ല അത്രക്കും നമുക്ക് പിന്നെ നമ്മളൊരു ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് എല്ലാ ഈ ആനുകൂല്യങ്ങളും നേടിത്തന്ന നമ്മളെ ലീഡേഴ്സ് അവരൊക്കെ അവര് ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ്. പക്ഷെ നമ്മളൊക്കെ അത് വിളമ്പി തന്നേക്കണ്ട് പോയി ഇരിക്കാൻ ഇരുന്നിട്ടേ ഉള്ളൂ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം ഇനി നമുക്കുള്ള പണി ഇത് അറിയാത്തയും പിന്നെ ഒരുപാട് ഒട്ടുമിക്ക ആൾക്കാർ ഇനിയും നമ്മളെ സമൂഹത്തിലുണ്ട്. അവരിലേക്ക് എത്തിക്കുക, നമുക്ക് നല്ല ടീം ഡെവലപ്പ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സുവർണ അവസര സുവർണ കാലഘട്ടത്തിലൂടെയാണ് നാം എല്ലാവരും ഇപ്പൊ സഞ്ചരിക്കുന്നത്.
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നമ്മളെ മിനിഞ്ഞാന്നത്തെ പ്രോഗ്രാം നേരിട്ട് കണ്ടിട്ടുള്ള ഒരുപാട് പേരുകളുണ്ട്. അതിന് ദൃക്സാക്ഷിയാവാൻ എനിക്കും സാധിച്ചു, അൽഹംദുലില്ലാ. നമ്മുടെ സത്യ സത്യം പറയാൻ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച നമ്മളെ ബെൽനി സാറ്, ബെൽനി സാറിന്റെ ഓരോ സംസാരങ്ങളും നമുക്ക് വരും കാലത്തിൽ ഒരുപാട് മാ- മാറ്റങ്ങൾ വരാനുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ നിന്നിരുന്നത്. അവരോടൊക്കെ നിരന്തരമായിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള ഒരു ഒരു പ്രവർത്തനം എന്നുവെച്ചാല് ബൽനി സാറ്, അതുപോലെ ബിജു സാറ്, ബിജു സാറൊക്കെ പലപ്പോഴും പല വേദിയിലും പറയാറുണ്ട് അവർ സഹിച്ച യാതനകളും വേദനകളും ഒക്കെ. കൈക്കുഞ്ഞുങ്ങൾ, അവരെ കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് അവർ ഡൽഹിയിലൊക്കെ പോയിട്ട് അവര് ധർണയും പിക്കറ്റിങ്ങും ഒക്കെ നടത്തിയിരുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അവർക്കറിയാം നാളെ ഒരുപാട് ക- വർഷങ്ങൾക്ക് ശേഷം ഇതിന് നല്ലൊരു നിയമം വരുന്ന അവർക്ക് ഉറച്ച ഒരു തീരുമാനം, അചഞ്ചലമായിട്ടുള്ള അവരെ ആ ഒരു തീരുമാനമാണ് മിന്നാന്ന് അവിടെ സ്വായത്തമാക്കിയത്. ശരിക്കും വെച്ചാൽ മുഖ്യമന്ത്രി അതേപോലെ പല മന്ത്രിമാരും അവിടെ വന്നിട്ടുണ്ട്, വേദി പങ്കിട്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ അവര് അവരുടെ ആ ഒരു പ്ര- ഒരു പാർട്ടിയുമായി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കാണാത്തൊരു അനന്ത സാഗരമാണ് അവിടെ കണ്ടെത്തിയത്. ശരിക്കും എനിക്ക് അവിടെ ഇരിക്കാനൊക്കെ ഒരു സീറ്റ് കിട്ടി. രണ്ടരക്ക് ഉള്ളിൽ കയറിയ ശേഷം പിന്നെ നമുക്ക് ഒരു എട്ട് മണിയോടൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അത്രയും നമ്മൾ അവിടെ ഒരുപാട് പേര് വെയിൽ കൊണ്ട് നിന്നിട്ടും ഇരുന്നിട്ടും അതേ പ്രയാസങ്ങളും വേദനകൾ സഹിച്ചു ഒരുപാട് ക്ഷമ സഹിച്ച ഒരു ദിവസമായിരിക്കും അന്ന്. അന്ന് അത്രയും ആളുകൾ എന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു ഒരു മുഹൂർത്തം നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ ക്ഷമ ക്ഷമ സഹിച്ച ആളുകൾ. ഏതായാലും അതിനെ വെച്ചിട്ട് പല മന്ത്രിമാരും അവരെന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇത്രയും ജനങ്ങൾ എത്തിയിട്ടുള്ള ഒരു പരിപാടിയിലാണ് അവർ പങ്കെടുത്തതെന്ന്. എന്നുവെച്ചാൽ നമുക്കറിയില്ല, ചിലപ്പോൾ ആ ഉള്ളിൽ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് പുറത്തോട്ടുള്ള കാഴ്ച വ്യൂ കിട്ടില്ല.
കുറേ ആളുകളാണ് പുറത്ത് ത- തടിച്ചുകൂടി ഇരിക്കുന്നത്. പല ആളുകളും ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. എന്നിരുന്നാലും പലതരത്തിലുള്ള ഡയറക്ടർ സെല്ലും ആളുകൾക്ക് ആത്മ അഭിമാനിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ശുഭമുഹൂർത്തത്തിലാണ് നമ്മളെ ഗ്രേറ്റ് ലീഡർമാരെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇനി നമ്മളാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്. ഗവൺമെന്റ് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും തന്നിട്ടുണ്ട്. പല ആളുകൾക്കും പലതരത്തിലുള്ള നെഗറ്റീവുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അതിനൊക്കെ തടയിടാൻ പറ്റിയിട്ട് നല്ലൊരു ശുഭമുഹൂർത്തം മിന്നാന്ന് നമ്മൾ സാക്ഷിയായി. ഇതിലും വളരെ സന്തോഷമുണ്ട്. ഇതിൽ നമ്മൾ ഒരുപാട് ലീഡേഴ്സ് അതിനു വേണ്ടിയിട്ടൊരു ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് പേരുകൾ എല്ലാവർക്കും ഇത് നമുക്ക് നമുക്ക് നാളെയിലുള്ള നല്ലൊരു ഭാവിയിലേക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറട്ടെ എന്ന് പ്രത്യേകം പിന്നെ ആശംസിക്കുന്നു.
പിന്നെ എൻ്റെ പേര് റസാഖ് മോയിക്കൽ, ഇവിടെ അടുത്ത് തന്നെ. പിന്നെ ആറേഴ് മാസം അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. അടിപൊളിയാണ്. ഇന്നത്തോടു കൂടെ എനിക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടു ഇത് എന്നോ ചെയ്യേണ്ടതായിരുന്നു. ഏതോ ആവട്ടെ, ഗവൺമെന്റ് നമുക്ക് നൂറ് ശതമാനം സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്. ഇനി ഞാൻ മാത്രം സപ്പോർട്ട് ചെയ്തിട്ട് ഇറങ്ങിയാൽ രക്ഷപ്പെടുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഓക്കെ, ഇനി കൂടുതലൊന്നും പറയില്ല, ഒരുപാട് സമയം വൈകിട്ടുണ്ട്. എല്ലാ എല്ലാവർക്കും ഒരു റിവ്യൂ പറഞ്ഞവർക്കും മറ്റുമൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് കൺക്ലൂഡ് ചെയ്യുന്നതിന് വേണ്ടി സിദ്ദിഖ് സാർ പന്തൂരിനെ ക്ഷണിക്കുന്നു. Please Siddique sir.
എന്താ പറയണ്ടേ, ഒന്നും പറയാനില്ല. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്ര സംഭവമായി എന്ന് തന്നെയാണ്. കൂടുതലൊന്നും ദീർഘിപ്പിച്ച് പറയുന്നില്ല. നമ്മളോട് പറയാറുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഒരു കോടി എൺപത് ലക്ഷം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമെന്ന്. ആ പറയപ്പെട്ട കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. ആ പറയപ്പെട്ട സംഭവം ഇങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിന്റെ നിയമസാധ്യതകൾ കാര്യങ്ങൾ ഇതൊക്കെ അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഈ ഒരു മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയ മാറ്റങ്ങളായിരിക്കും, ഒരു സംശയവുമില്ല. ആളുകൾക്ക് ഈ സമയത്ത് തോന്നുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സമ്മേളനങ്ങൾ പരിപാടികളൊക്കെ പലതും നടന്നിട്ടില്ല. നമ്മൾ ചിന്തിച്ചു നോക്കി, ഞാൻ അവിടെ ഞാൻ എം എൽ എ ഹോസ്റ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ഒരു ഒരു മിനിസ്റ്ററുടെ, എൻ്റെ നാട്ടുകാരനായ ഒരാൾ മിനിസ്റ്ററുടെ സ്റ്റാഫിലുണ്ട്. അദ്ദേഹം എൻ്റെ കൂടെ ഈ തിരിച്ചു പോരുമുണ്ടായിരുന്നു. എൻ്റെ നാട്ടുകാരൻ തന്നെയായിരുന്നു. അപ്പൊ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് എൻ്റെ കാറിലെ അദ്ദേഹം പോന്നിരുന്നത്. അപ്പൊ അദ്ദേഹം പറയാണ്, രാവിലെ മുതൽ അവിടെ ഇങ്ങനെ ആളുകളെ കാണുന്നു. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇവരൊക്കെ ഈ മനുഷ്യന്മാരൊക്കെ രാവിലെ വന്ന് ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് എന്തായിരിക്കും? നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ടീമിൽപ്പെട്ട പല ആളുകളും രാവിലെ അവിടെ എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ടു മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ ഫുള്ളായി പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോരുത്തരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടു മണിയൊക്കെ ആകുമ്പോഴേക്കും ഫുള്ളായി എന്നാണ് പറയുന്നത്. ഞാന് അവിടെ അത് കഴിഞ്ഞ് നമ്മൾ ട്രെയിനിലായിരുന്നു വന്നിരുന്നത്. അപ്പൊ ഉച്ചയാകുമ്പോ അവിടെ എത്തുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ എം എൽ എ ഹൗസിലെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോ ഏകദേശം നാല് മണിയായിട്ടുണ്ട്. ആ ഹാളില് പുറത്ത് പോയിട്ട് വന്നിട്ട് ഒരു ജനസാഗരം ഇങ്ങനെ കാണുന്നല്ല, അത് സ്റ്റേജ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥ.
പിന്നെ അവിടെ ചെറിയൊരു തുറുപ്പ് ചീട്ട് ഇറക്കാനുണ്ടായിരുന്നു. മെല്ലെ മെയിൻ ഗേറ്റ് പോയിട്ട് നമ്മുടേതായ ഒരു I D കാർഡൊക്കെ ഉണ്ടായിരുന്നു. അത് കാണിച്ച സമയത്ത് സാറ് വരുമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി മുന്നിൽ കൊണ്ടുപോയി ഇരുത്തി തന്നു. എനിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പി കെ സി മുഹമ്മദ് സാറിനും അങ്ങനെ ഒരു സുവർണ അവസരം കൂടെ കിട്ടി. ഏറ്റവും മുന്നേ തന്നെ പോയിരിക്കാൻ ഏറ്റവും ആദ്യത്തെ ലൈനിൽ തന്നെ അവസരം കിട്ടിയത് കൊണ്ട് എല്ലാം കൃത്യമായി കാണാനും കേൾക്കാനും ഒപ്പിയെടുക്കാനും കഴിഞ്ഞു. അത് മാക്സിമം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോകൾ കാര്യങ്ങളൊക്കെ ഞാൻ ഏറെക്കുറെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടീമിലേക്കും നമ്മുടെ മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യും. ഇന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതുകയാണ്. ഈ വിഷയത്തെ കുറിച്ച് ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഷാഹിർ സാർ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്, അഫ്സത്ത് മേഡം അതിൻ്റെതായ കാര്യങ്ങൾ പറഞ്ഞു, ബാക്കി എല്ലാവരും പറഞ്ഞു. നമ്മൾ ഇനി നോക്കി നിന്നാൽ, ഇന്നിപ്പോ അവിടെ നിൽക്കട്ടെ, ഇന്ന് ചെറിയൊരു തലവേദന ഉണ്ട് എന്ന് കരുതി ഞാൻ ഇരിക്കുകയാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ കൂടുമായിരുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ ഈ ബിസിനസ്സിൽ ഇറങ്ങുമായിരുന്ന ഒരുപാട് ആളുകൾ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഏതൊക്കെയോ ടീമിലേക്ക് പോയിട്ടുണ്ടാവും. My life ചെന്നായിരിക്കാം ഒരു പക്ഷേ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കമ്പനി. അപ്പൊ ഇന്നലെ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ട്രെയിനിൽ നമ്മൾക്ക് അങ്ങനെ തിരിച്ചു വരാൻ റിസർവേഷൻ കിട്ടിയില്ല, ക്യാൻസൽ ആയിപ്പോയി. ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ട് കയറിയതായിരുന്നു. നോക്കുന്ന സമയത്ത് ട്രെയിനിലുള്ള എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം, ഏകദേശം തൊണ്ണൂറ് ശതമാനം പറയാം, മുഴുവൻ ആളുകളും ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുള്ള ആളുകൾ നിൽക്കാൻ പോലും ഇടയില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതിൽ തന്നെ ആളുകൾ ഒരു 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 എഴുപത്തഞ്ച് എൺപത് ശതമാനവും മൈ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. ആ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ എന്തൊക്കെയോ ചില പേരുകളൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും ഇന്നുവരെ കേൾക്കാത്ത കാണാത്ത ചില പേരുകളൊക്കെ ഇങ്ങനെ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു ഓരോരുത്തർ, അതിലാണ് ഇതിലാണ് കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ ഇനി പൊട്ടിമുളച്ച് വരാനും പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മൾ ഇതിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെ ഗുണം ഉണ്ടാവുള്ളൂ. അതല്ല നമ്മൾ കുഴപ്പമില്ല, സംഗതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് സംഭവമാവും എന്നൊക്കെ ലീഡേഴ്സ് പറഞ്ഞിട്ടുണ്ട്, സംഭവമാവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ ഞാൻ പറയുന്നു ഒരു രക്ഷയുണ്ടാവില്ല, ഒന്നും കാര്യം ഉണ്ടാവില്ല. നടന്ന പ്രോഗ്രാമൊക്കെ അതിൻ്റെതായ വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല. ഷാഹിർ സാർ എപ്പോഴും പറയുന്ന പോലെ നെഞ്ചോട് ചേർത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു സംശയമില്ല, വിജയിച്ചിരിക്കും. ഇനി അങ്ങോട്ട് ഇപ്പോ ചെറിയതിന്റെ ഒരു ഗൈഡ് ലൈൻസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവിടെ ട്രേഡ് യൂണിയൻ നേതാക്കളൊക്കെ പറയുന്നത് കേട്ടു, ക്ഷേമനിധി പോലത്തെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് അനന്ത സാധ്യതകൾ, ഒരുപാട് കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നു. ഇതിന്റെ ഒരു തുടക്കം മാത്രം, സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് നടന്നിട്ടുള്ളത്. ഏറ്റെടുക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.